പയ്യന്നൂർ എസ്എസ് ടെമ്പിൾ റോഡ് അസോസിയേഷൻ കുടുംബ സംഗമം പയ്യന്നൂർ ഒ പി എം ഇന്നിൽ നടന്നു. സിനിമാ സംവിധായകൻ മനോജ് കാന ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ എസ്എസ് ടെമ്പിൾ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കുടുംബസംഗമം വിവിധ പരിപാടികളോടെ പയ്യന്നൂർ സെന്റ് മേരീസ് ജംഗ്ഷനിലുള്ള ഒ പി എം ഇന്നിൽ വെച്ച് നടന്നു. സംവിധായകൻ മനോജ് കാന കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനവും പ്രതിഭകളെ അനുമോദിക്കലും നിർവഹിച്ചു.
ഇത് വയറിളക്കം വന്നു കഴിഞ്ഞാൽ കുടല് തന്നെ ദ്രവിച്ച് പോകും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല. ഞാൻ പല ഡോക്ടർമാർക്കൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം പോയ ഒരാഴ്ച, ഒരാഴ്ച കൊണ്ട് അവർ മരിക്കും. ഇങ്ങനെ എത്രയോ പ്രായം ചെന്ന അമ്മമാര് മരിച്ചിട്ടുണ്ട്. ഈ സമയത്തെല്ലാം ഒരു ജീപ്പ് വിളിച്ചാൽ വരില്ല. ആ കോളനിയിലെ ആള് അവർക്കറിയാം ഇതാണ് സ്ഥലം. അപ്പോ മുണ്ട് കൂട്ടിക്കെട്ടി ഈ ചെ- ചെറിയ ആറൊക്കെ പുഴയെല്ലാം കടന്നിട്ടായിരിക്കണം ചിലപ്പോൾ ഇപ്പുറത്തേക്ക് വേണ്ടത്. ഒരു വടിക്ക് ഈ തുണി ഇങ്ങനെ കൂട്ടിക്കെട്ടിയതിന്റെ ഉള്ളിൽ ഇവരെ ഇരുത്തി ആളുകളിങ്ങനെ ഇത് തോളിൽ ചുമന്നിട്ടൊക്കെയാണ് ഈ പുഴ കടന്ന് ഇപ്പുറത്ത്. അത് മഴക്കാലത്തൊക്കെയാണ് അതീവ ഭീകരമാണ് ആ യാത്ര.
ചടങ്ങിൽ പ്രസിഡന്റ് കെ പി രാജശേഖരൻ അധ്യക്ഷത വഹിച്ചു. കെ പി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ K K Kumar, K Chithra, residence association vice പ്രസിഡന്റുമാരായ പി ഗോപാലൻ, കെ കെ ബാലചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറിമാരായ സരള ബി നമ്പ്യാർ, പ്രകാശ് ബാബു കെ വി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രഷറർ യു പ്രസാദ് നന്ദി പ്രകാശിപ്പിച്ചു. കലാകായിക വിദ്യാഭ്യാസ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ അനുമോദിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഫുൾ ഓൺ ഡി ജെ പയ്യന്നൂരിന്റെ നേതൃത്വത്തിൽ ഡാൻസ് പരിപാടികളും നടന്നു. Network news, Payyanur.
അടുത്തതായി തായ്ക്കോണ്ടോ അടുത്തതായി തായ്ക്കോണ്ടോ സ്റ്റേറ്റ് ലെവലിൽ ഗോൾഡ് മെഡൽ. അടുത്തതായി.